നമസ്കാരം. ഏറെ നാളായി കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രധാന വിഷയമാണ് മണിപ്പൂർ സംഘർഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ മണിപ്പൂരിലെ വിഷയവും സംഘർഷവും വലിയ രീതിയിൽ തന്നെ ഒരു തലവേദന സൃഷ്ടിച്ചിരുന്നു കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും. മണിപ്പൂരിൽ മെയ്തി വിഭാഗവും അതുപോലെ തന്നെ കുക്കി വിഭാഗവും തമ്മിലുള്ള സംഘർഷം വർഷങ്ങളായി മണിപ്പൂരിൽ നിലനിന്നു പോകുന്നത് വലിയൊരു സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിപ്പെട്ടത്. പക്ഷേ അടുത്ത കാലത്തായി മണിപ്പൂരിൽ വലിയ രീതിയിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ ക്രമസമാധാന നില മോശമാവുകയും വലിയ രീതിയിൽ അത് കലാപത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം മണിപ്പൂർ വിഷയം ഇനി പരിഗണിക്കേണ്ട സമയമാണതെന്നും അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട ആവശ്യതയിൽ കാര്യങ്ങൾ എത്തിയെന്ന് മനസ്സിലായതോടുകൂടി മണിപ്പൂർ വിഷയത്തിൽ മുൻഗണന നൽകി എത്രയും പെട്ടെന്ന് ആ വിഷയം പരിഗണിക്കണമെന്ന് രാഷ്ട്രീയ സ്വയം സേവക് സംഘം, അതായത് RSS ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഒരു ഇടപെടൽ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ മണിപ്പൂരിൽ ക്യാമ്പ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അടക്കം മണിപ്പൂരിൽ എത്തുകയും ഇന്റലിജൻസ് മേധാവി അടക്കം എത്തി പരിശോധന നടത്തുകയും അമിത്ഷായുമായി ഒരു വലിയൊരു ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മണിപ്പൂരിലെ പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളെ വിളിച്ചു വരുത്തി അമിത്ഷാ ചർച്ച നടത്തുകയും അതോടൊപ്പം തന്നെ ചർച്ച നടക്കുന്ന സമയത്ത് ഒരു സംഘർഷവും മണിപ്പൂരിൽ പാടില്ല എന്ന കർശനമായ നിർദ്ദേശമാണ് അന്ന് അമിത്ഷാ നൽകിയത്. തുടർന്ന് മണിപ്പൂരിൽ പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ സുരക്ഷ വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കർശനമായ സുരക്ഷയായിരുന്നു മണിപ്പൂരിൽ എല്ലായിടത്തും ഒരുക്കിയിരുന്നത്. കേന്ദ്ര സർക്കാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിലവിൽ മണിപ്പൂരിൽ അപ്രതീക്ഷിതമായി ഒരു ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ ആ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഡ്രോണുകളിൽ ബോംബ് ഘടിപ്പിച്ച് മണിപ്പൂരിലെ ഗ്രാമങ്ങളുടെ ജനങ്ങളുടെ മേൽ ബോംബുകൾ മഴ പോലെ വർഷിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് വേണം പറയാൻ. ഈ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടുപേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും തുടർച്ചയായി ഡ്രോൺ ആക്രമണം ഉണ്ടായി. നിലവിൽ മണിപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണമാണ് നിലവിൽ വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: മണിപ്പൂരിലെ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഭീകരാക്രമണമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും മണിപ്പൂർ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. കുക്കി ഭീകര സംഘടനയുടെ സാന്നിധ്യം വലിയ രീതിയിൽ മണിപ്പൂരിൽ ഉണ്ട് എന്നും അവർക്ക് വിദേശത്ത് നിന്നും വിഘടനവാദികളുടെ ഒരു സഹായം അവർക്ക് ലഭിക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വിലയിരുത്തുന്നുണ്ട്. അതായത് ഡ്രോണുകൾ എന്തായാലും തദ്ദേശീയമായി വികസിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒരു സഹായം ഈ വിഘടനവാദികൾക്ക് മണിപ്പൂരിൽ കിട്ടി എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിനും രഹസ്യാന്വേഷണ വിഭാഗവും ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഡ്രോൺ ലഭിച്ചിരിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ട സഹായങ്ങൾ ലഭിച്ചിരിക്കാം എന്നതാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം തന്നെ ഇപ്പോൾ ഒരു സംശയത്തോടു കൂടി കാണുന്നത്. എന്തായാലും ഈ കേസുകളെല്ലാം തന്നെ മണിപ്പൂരിന്റെ മുഖ്യമന്ത്രി നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷിക്കാൻ വേണ്ടി കൈമാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് മറ്റൊരു തലത്തിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടായാലും ഈ മണിപ്പൂർ സംഘർഷം ഇനി അധികം നാൾ നീണ്ടുപോകുന്നത് രാജ്യത്തിന് തന്നെ അല്ലെങ്കിൽ മണിപ്പൂരിന് തന്നെ ഒരു ദോഷമായി മാറുമെന്ന ഒരു തീരുമാനം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് മണിപ്പൂർ സംഘർഷത്തെ അടിച്ചമർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പും അമിത്ഷായും ഒക്കെ ഒരു നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് വേണം പറയാൻ.